2024 നവംബർ 26-ന് ഇന്ത്യയിൽ നടക്കുന്ന ഒരു വലിയ പ്രക്ഷോഭം ഇന്ത്യ രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ അഭൂതപൂർവമായ ജനപങ്കാളിത്തത്തോടുകൂടി കക്ഷിരാഷ്ട്രീയാതീതമായി, ജാതി മത ചിന്തകൾക്കതീതമായി ഇന്ത്യയിലെ തൊഴിലാളികളും കർഷകരും അവരുടെ കൊടിയടയാളങ്ങൾ മറന്നുകൊണ്ട് ഒന്നിച്ച് നടത്തുന്ന ഒരു വലിയ പ്രക്ഷോഭമാണ് ഇത്. ഇന്ത്യയിലെ ഇന്ന് ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ, കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ നടത്തുന്ന വലിയ ഒരു പ്രക്ഷോഭമായി മാറുകയാണ്. രാജ്യത്ത് ഒട്ടനവധി സമരങ്ങൾ, ഐക്യസമരങ്ങൾ നടന്നിട്ടുണ്ട്. 1991 പുതിയ സാമ്പത്തിക നയങ്ങൾ പ്രഖ്യാപിച്ച അന്ന് മുതൽ, അത് ജൂൺ ജൂലൈ മാസത്തിലാണ് പ്രഖ്യാപിച്ചതെങ്കിൽ നവംബർ മാസമാകുമ്പോഴേക്ക് ഇന്ത്യയിലെ തൊഴിലാളികൾ CITUവിൻ്റെ നേതൃത്വത്തിൽ വ്യത്യസ്ത സംഘടനകളിൽപ്പെട്ട തൊഴിലാളികൾ ഒന്നിച്ച് ഗവൺമെൻറ്റിൻ്റെ തെറ്റായ സാമ്പത്തിക നയങ്ങൾക്കെതിരെ പ്രക്ഷോഭരംഗത്തെ പണിമുടക്കിയിട്ടുണ്ട്. അന്ന് ഇന്ത്യ രാജ്യത്തെ നേരായ വഴിക്ക് കൊണ്ടുപോകുന്ന മൻമോഹൻ സിംഗിൻ്റെ നടപടികൾക്ക് തുരങ്കം വെക്കുന്ന തൊഴിലാളികളുടെ സമീപനത്തിനെതിരെ വ്യാപകമായ ആക്ഷേപങ്ങൾ വരുന്നുണ്ടായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് വീണ്ടും 7 മാസം കഴിയുമ്പം 92 ജൂൺ മാസം 16-ാം തീയതി ഇന്ത്യയിൽ നടന്ന പണിമുടക്കിൽ അതുവരെ സമരവിമുഖരായി നിന്നിരുന്ന, ഉദാഹരണത്തിന് FACTയിലെ എഞ്ചിനീയർമാർ, ഇന്ത്യൻ എയർലൈൻസിലെയും എയർ ഇന്ത്യയിലെയും ഉദ്യോഗസ്ഥന്മാർ, Forum for Scientist Engineers and Technocrats, അങ്ങനെ വിവിധ വിഭാഗം സമരവിമുഖരായി നിന്നിരുന്ന വിവിധ വിഭാഗം ആളുകൾ, തൊഴിലാളികൾ, ഇടത്തരക്കാർ, ജീവനക്കാർ ആ പ്രക്ഷോഭത്തിൽ അണിചേരുകയാണ്. അങ്ങനെ നിരന്തരമായി ഈ ഗവൺമെൻറ്റിൻ്റെ, അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കെതിരെയുള്ള വലിയ പ്രക്ഷോഭങ്ങൾ വളർന്ന് വളർന്ന് ഒടുക്കം അത് ഇന്ത്യയിലെ മുഴുവൻ തൊഴിലാളികളുടെയും, കക്ഷി രാഷ്ട്രീയാതീതമായി ഇന്ത്യയിലെ മുഴുവൻ തൊഴിലാളികളുടെയും വർഗ ഐക്യം പ്രകടിപ്പിക്കുന്ന ഒന്നായി മാറി. അങ്ങനെയാണ് 2 ദിവസത്തെ പണിമുടക്കം നടക്കുന്നത്. 2 ദിവസം ഇന്ത്യയിലെ തൊഴിലാളികൾ ഞങ്ങൾ പണിയെടുക്കുന്നവരാകെ ഇനി ഞങ്ങൾ പണിയെടുക്കില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. അത് പണിയെടുപ്പിക്കുന്നവരെ അന്താളിപ്പിക്കുകയാണ്. ഒരു ഫാക്ടറിയും തുറക്കുന്നില്ല, ഒരു സ്ഥാപനവും പ്രവർത്തിക്കുന്നില്ല, ഒരു ചക്രവും ചലിക്കുന്നില്ല. ചലിക്കാത്ത ചക്രങ്ങളെ ചലിപ്പിക്കാൻ, തുറക്കാത്ത ഫാക്ടറികളെ തുറപ്പിക്കാൻ ഒരു കരിനിയമത്തിനും കോടതിക്കും പോലീസിനും പട്ടാളത്തിനുമാവില്ല എന്ന് ഇന്ത്യയിലെ തൊഴിലാളികൾ ഒന്നിച്ച് മനസ്സിലാക്കുകയാണ്. അതൊരു പുതിയ ആത്മവിശ്വാസമാണ് അവർക്ക് നൽകുന്നത്. കൂടുതൽ ഉയർന്ന സമരരൂപങ്ങളിലേക്ക്, ഗവൺമെൻറ് നയങ്ങളെ തിരുത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് പോവാൻ അത് അവർക്ക് ആത്മധൈര്യം നൽകുകയാണ്. ഈ ആത്മധൈര്യമാണ് അതുവരെ ആത്മഹത്യയിൽ അഭയം തേടിയിരുന്ന കർഷകർക്ക് ആത്മഹത്യയല്ല പ്രക്ഷോഭമാണ് വേണ്ടത് എന്ന ഒരു പുതിയ തിരിച്ചറിവുണ്ടാകുന്നത്. അങ്ങനെയാണ് കർഷകരും തൊഴിലാളികളും ചേർന്നുള്ള ഒന്നിച്ചുള്ള ഒരു സമരൈക്യം രൂപപ്പെടുന്നത്. 4 വർഷങ്ങൾക്ക് മുമ്പ് 2020 നവംബർ 26-ാം തീയതിയാണ് കർഷകരുടെ ഡൽഹി മാർച്ച് നടക്കുന്നത്. അന്ന് കർഷകരുടെ ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട്, കർഷകരുടെയും തൊഴിലാളികളുടെയും ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് തൊഴിലാളികളും കർഷകരും ഒന്നിക്കുകയാണ്. അത് രാജ്യത്തിലെ മുഴുവൻ സാധാരണ മനുഷ്യരുടെയും ഡിമാൻഡുകളായി മാറുകയാണ്. അത് തൊഴിലാളികളുടെ, കർഷകരുടെ, യുവാക്കളുടെ, വിദ്യാർത്ഥികളുടെ, മഹിളകളുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ, പട്ടികജാതി വിഭാഗങ്ങളുടെ, അവരുടെ എല്ലാവരുടെയും ഈ പുതിയ നയങ്ങൾ, മോഡിയുടെ നവലിബറൽ നയങ്ങൾ കാരണം ഇരയാക്കപ്പെടുന്ന മുഴുവൻ മനുഷ്യരുടെയും ഡിമാൻഡുകൾ ഉയർത്തിക്കൊണ്ടാണ് ഈ പ്രക്ഷോഭം ഉയർന്നു വരുന്നത്. 2020 നവംബർ മാസം 26-ാം തീയതി നടന്ന കർഷകരുടെ പ്രക്ഷോഭവും അതേപോലെ തന്നെ തൊഴിലാളികളും കർഷകരും ഒന്നിച്ചുള്ള ഐക്യം ലോകചരിത്രത്തിൽ തന്നെ പലപ്പോഴും തൊഴിലാളികളുടെയും കർഷകരുടെയും സമരൈക്യത്തെക്കുറിച്ചുള്ള വലിയ തരത്തിലുള്ള ആലോചനകൾ, അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ പ്രത്യേകിച്ച് ലെനിനെ പോലുള്ള നേതാക്കൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ BT രണദിവയെ പോലുള്ള ആളുകൾ തൊഴിലാളി കർഷക ഐക്യത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് 1982 ജനുവരി 19-ാം തീയതി ഇന്ത്യയിലെ തൊഴിലാളികൾ കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് പണിമുടക്കം നടത്തിയത്. എന്നാൽ ഇത് ഇന്ന് തൊഴിലാളികളും കർഷകരും ഒന്നിച്ച് കർഷക തൊഴിലാളികളെ അത് കൂട്ടിച്ചേർത്തുകൊണ്ട് വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും മഹിളകളുടെയും ഒക്കെ ഡിമാൻഡുകൾ ഒന്നിച്ചുയർത്തുകയാണ്. അങ്ങനെ ഒന്നിച്ചുയർത്തുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡ് അതിധനികർക്ക് അധിക നികുതി എന്നതാണ്. ഈ ഡിമാൻഡ് ഇന്ത്യയിലെ തൊഴിലാളികളുടെയും കർഷകരുടെയും മാത്രമല്ല. ഇപ്പോൾ G20 സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ് ബ്രസീലിൽ. മാസങ്ങൾക്ക് മുമ്പ് ഈ ജൂലൈ മാസത്തിൽ G20യുടെ ധനകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ വന്ന ഒരാലോചനയും തീരുമാനവും ലോകത്ത് അതിധനികർക്ക് അധിക നികുതി ഏർപ്പെടുത്തണം എന്നുള്ളതാണ്. ഇത് G20യിൽ ആദ്യം ഉയർന്നൊരു നിർദ്ദേശമല്ല. അമേരിക്കയിലെ പാട്രിയോട്ടിക് മില്യനേഴ്സ്, ദേശസ്നേഹികളായ ലക്ഷാധിപന്മാർ എന്ന പേരിലുള്ള സംഘടന, ആ സംഘടനയുടെ അന്നത്തെ നേതാവ് നമ്മുടെ വാൾട്ട് ഡിസ്നിയുടെ പേരക്കിടാവായ അബിഗെയിൽ ഡിസ്നിയാണ്. അവരാവശ്യപ്പെടുന്നത് ബില്യനേഴ്സിന്, ശതകോടീശ്വരന്മാർക്ക് കനത്ത നികുതി ഈടാക്കണമെന്നാണ്. ഇതേക്കുറിച്ച് ഒരു സമീപകാലത്ത് റിക്സ് എന്നു പേരുള്ള ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ചൂണ്ടിക്കാണിച്ച് ചോദിച്ചൊരു ചോദ്യമുണ്ട്.
നിങ്ങളുടെ സമ്പത്തിൻ്റെ 99% ഒറ്റയടിക്ക് സർക്കാർ ഏറ്റെടുത്താൽ നിങ്ങൾ വല്ലാതെ വിഷമിച്ചു പോകില്ലേ? എന്നാൽ അങ്ങനെ 99% ഏറ്റെടുത്താലും പിന്നെയും ശതകോടീശ്വരന്മാരായി നിലനിൽക്കുന്ന 16 ആളുകൾ ഈ ലോകത്തിലുണ്ട്. എന്നുവെച്ചാൽ ലോകത്തിലെ സാധാരണ മനുഷ്യർക്ക് വേണ്ട വിഭവങ്ങളെയും അവരുടെ സാധ്യതകളെയും മുഴുവൻ ചൂഷണം ചെയ്തുകൊണ്ട്, ഒന്നുകിൽ അവരെ ചൂഷണം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ടത് തട്ടിപ്പറിച്ചെടുത്തുകൊണ്ട് കോടീശ്വരന്മാരായി മാറുന്ന, ശതകോടീശ്വരന്മാരായി മാറിക്കഴിഞ്ഞ 16 ആളുകളുടെ സമ്പത്തിൻ്റെ 99% പിടിച്ചെടുത്താലും പിന്നെയും അവർ ശതകോടീശ്വരന്മാരായി തുടരും. അങ്ങനെ ഒരാളാണ് ഇന്ത്യയിലെ റിലയൻസ്. 16,100 ലക്ഷം കോടിയുടെ, സോറി, 16,60,000 കോടി ആണ് റിലയൻസിൻ്റെ ആകെ സമ്പത്ത്. ഇങ്ങനെ അതീവ സമ്പന്നരായ മനുഷ്യർക്ക് തടിച്ചു കൊഴുക്കാൻ പറ്റിയ രീതിയിൽ നിയമങ്ങളാകെ മാറുകയാണ്. നാട്ടിലെ തൊഴിൽ നിയമങ്ങൾ ഭേദഗതി ചെയ്യപ്പെടുകയാണ്. കർഷക നിയമങ്ങൾ ഭേദഗതി ചെയ്യപ്പെട്ടു. ഇത് ആർക്കു വേണ്ടിയാണ്? ഇങ്ങനെ സമ്പന്നരായ ലക്ഷാധിപന്മാരല്ല, ശതകോടീശ്വരന്മാർ, 100 കോടി ഡോളറിലേറെ ആസ്തിയുള്ളവരാണ് ശതകോടീശ്വരന്മാർ. അവർക്ക് പറ്റിയ രീതിയിൽ നിയമങ്ങൾ മാറ്റിമറിക്കുകയാണ്. ഇന്ത്യയിൽ മോഡി അധികാരത്തിൽ വരുന്ന കാലത്ത് ശതകോടീശ്വരന്മാരായി ഉണ്ടായിരുന്നത് 100 കോടി ഡോളറിൻ്റെ ആസ്തി ഉണ്ടായിരുന്ന ആളുകൾ 109ആണ്. 2000 ആണ്ടിൽ അത് വെറും 9ആണ്. എന്നാൽ മോഡിയുടെ ഭരണകാലത്ത് കൊണ്ട് അത് 109-ൽ നിന്ന് 334ആയി വർദ്ധിച്ചിരിക്കുകയാണ്. സമ്പന്നരുടെ എണ്ണം, അതിസമ്പന്നരുടെ എണ്ണം വർദ്ധിച്ചു വരുമ്പോഴാണ് ലോകത്താകെ നേരത്തെ പറഞ്ഞ അബിഗേൽ ഡിസ്നി അടക്കമുള്ള ആളുകൾ പാട്രിയോട്ടിക് മില്യനേഴ്സ് ആവശ്യപ്പെടുന്നത് അതിസമ്പന്നർക്ക്, അതീവ സമ്പന്നർക്ക്, അത്യധിസമ്പന്നരായ ശതകോടീശ്വരന്മാർക്ക് അധിക നികുതി ഏർപ്പെടുത്തണമെന്ന്. അത് തന്നെയാണ് ഇന്ത്യയിലെ തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. ഇന്ത്യയിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില കിട്ടണമെന്ന ഡിമാൻഡ് അത് കർഷകന്റെ മാത്രം ആവശ്യമല്ല. കൃഷിയിൽ നിന്ന് കർഷകർ പിൻവാങ്ങിയാൽ ജനങ്ങളെ പട്ടിണിയാവില്ലേ? അപ്പൊ കർഷകൻ ഉൽപ്പന്നത്തിന് ന്യായവില കിട്ടണമെന്നത് സ്വാമിനാഥൻ കമ്മീഷൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്. സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുമെന്നാണ് മോഡി അധികാരത്തിലെത്തുന്ന 2014 തെരഞ്ഞെടുപ്പ് കാലത്ത് മോഡി പറഞ്ഞത്. അതെന്താ? കർഷകന്റെ ചെലവ് പ്ലസ് 50%. കർഷകന്റെ ചെലവ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കർഷകന്റെ കൃഷിഭൂമിയുടെ പാട്ടവില, അതിൽ കിട്ടാവുന്ന റെന്റ്, കർഷകന്റെ കുടുംബം അതിൽ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അധ്വാനം, ഇത് മുഴുവൻ കൂട്ടിക്കൊണ്ടുള്ള സംഖ്യയുടെ 50% കൂട്ടി C2 + 50 ആയിരിക്കണം ഉൽപ്പന്ന വില എന്നാണ്. എന്നാൽ മോഡി ഗവൺമെന്റ് ചെയ്തതെന്താ? മോഡി ഗവൺമെന്റ് കർഷകന്റെ നടുവൊടിക്കാവുന്ന രീതിയിലുള്ള 3 കർഷക നിയമങ്ങൾ കൊണ്ടുവന്നു. തൊഴിലാളികളുടെ സംഘടനാശേഷി ആകെ തകർക്കുന്നതിന് വേണ്ടി ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന 49 നിയമങ്ങൾ ചുരുട്ടിക്കൂട്ടി 4 ലേബർ കോഡുകളാക്കി പാസ്സാക്കിയെടുത്തു. ആ 4 ലേബർ കോഡുകൾ പാസ്സാക്കുന്നതോടുകൂടി ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് പണിമുടക്ക അവകാശം, ബ്രിട്ടീഷുകാരുടെ കാലത്ത് പൊരുതി നേടിയ പണിമുടക്കാനുള്ള അവകാശം ഇല്ലാതാവുകയാണ്. പണിമുടക്കിയാൽ ജയിൽ, പണിമുടക്കുന്നതിനെ സഹായിച്ചാൽ പിഴ, ഈ രീതിയിലേക്ക് മാറുകയാണ്. അപ്പോൾ തൊഴിലാളികളുടെയും കർഷകരുടെയും വേതനം, അവരുടെ വരുമാനം വളരെ വൻതോതിൽ ഇടിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശതകോടീശ്വരന്മാരുടെ വരുമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പട്ടിണി കിടക്കുന്ന തൊഴിലാളികൾ, പണിയെടുത്തിട്ടും പട്ടിണി കിടക്കേണ്ടി വരുന്നവരുടെ തൊഴിലാളികളുടെ കണക്ക് ഈ ILO stat, ILOവിൻ്റെ ഒരു പഠനരേഖ പുറത്തിറങ്ങിയിട്ട് സമീപകാലത്ത് ഇന്ത്യയിലത് 11 തൊഴിലാളികളിൽ ഒരാളാണ് പട്ടിണിക്കാരൻ. 11 9% കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്ന തൊഴിലാളികളുടെ എണ്ണം ശതമാനം 9%. ഐവറി കോസ്റ്റിലും 9ആണ്. പക്ഷെ ഐവറി കോസ്റ്റിൽ കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്ന തൊഴിലാളികളുടെ ശതമാന കണക്ക് ശരിയാണ്, തുല്യമാണെങ്കിലും ഇന്ത്യയിൽ മിതമായ ദാരിദ്ര്യം അനുഭവിക്കുന്ന തൊഴിലാളികൾ 30%. പണിയെടുക്കുന്നവരുടെ ഏതാണ്ട് 1/3. അപ്പം തൊഴിലാളികളുടെ വരുമാനം ചുരുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്, കർഷകന്റെ വരുമാനവും ചുരുങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. കർഷകർക്ക് ന്യായവില കിട്ടുന്നതിന് വേണ്ടി എന്ന പേരിൽ, വിലയുറപ്പാക്കൽ നിയമം എന്ന പേരിൽ ഇന്ത്യൻ പാർലമെന്റിൽ നിയമം, 3 നിയമങ്ങൾ ഒന്നതാണല്ലോ വിലയുറപ്പാക്കൽ, കർഷക ശാക്തീകരണവും വിലയുറപ്പാക്കൽ നിയമം എന്നാണ് നിയമത്തിന്റെ പേര്. ആ നിയമത്തെ എന്തുകൊണ്ടാണ് കർഷകർ തള്ളിക്കളഞ്ഞത്? എന്തുകൊണ്ടാണ് കർഷകർ ദീർഘകാലം ഡൽഹിയിൽ പ്രക്ഷോഭം നടത്തിയത്, ഒരു വർഷത്തിലേറെ കാലം? കർഷക ശാക്തീകരണ നിയമത്തിന്റെ പ്രത്യേകത, ഈ പറഞ്ഞ നിയമത്തിന്റെ പ്രത്യേകത, നിങ്ങൾക്ക് ആരുമായും അടുത്ത വർഷം അടുത്ത വർഷത്തെ വിളക്ക് ഇത്ര കാശ് കിട്ടണം എന്ന് ഏത് കമ്പനിയുമായി കരാറുണ്ടാക്കാം. അത് നിങ്ങളുടെ അവകാശമാണ്. പക്ഷെ കമ്പനി കാശ് കൊടുത്തില്ലെങ്കിലോ, പറഞ്ഞ ഭക്ഷ്യധാന്യങ്ങൾ സംഭരിച്ചതിന് ശേഷം കാശ് കൊടുത്തില്ലെങ്കിലോ, കൊടുത്തില്ലെങ്കിൽ ആരും പറയാം നിങ്ങൾക്ക് കോടതിയിൽ പോകാമെന്ന്. പക്ഷേ ഈ നിയമം കോടതിയിൽ പോകാനുള്ള കർഷകന്റെ അവകാശത്തെ റദ്ദാക്കി കളഞ്ഞിരിക്കുകയാണ്. കർഷകന് അപേക്ഷ കൊടുക്കാം, ആക്ഷേപിക്കാം. ആരോട്? സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിനോട്. സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന് ജുഡീഷ്യൽ പവേഴ്സ് ഇല്ല. അപ്പം അയാൾക്ക് രണ്ടു കൂട്ടരെ വിളിച്ച് കൺസീലിയേറ്ററി പവേഴ്സ് ഉണ്ട്, കൺസീലിയേഷൻ നടത്താം. അത് പരാജയപ്പെട്ടാലോ? പരാജയപ്പെട്ടാൽ അപ്പീൽ കൊടുക്കാൻ കർഷകന് അവകാശമുണ്ട് എന്നാണ് ഈ നിയമം പറയുന്നത്. അപ്പീൽ കൊടുക്കാം ആർക്ക്? ജില്ലാ കളക്ടർക്ക്. ജില്ലാ കളക്ടറാണ് പരമാധികാരി. ജില്ലാ കളക്ടറുടെ മേലെ ഒരു കോടതിയിൽ പോവാനുള്ള അവകാശം കർഷകനില്ല.
ജില്ലാ കളക്ടർമാർ പോയിട്ട് ഗവർണർമാരെയും രാജ്യങ്ങളുടെ പ്രസിഡന്റുമാരെയും ഭരണങ്ങളെ തന്നെയും അട്ടിമറിക്കാൻ ശേഷിയുള്ള വൻകിട കുത്തക ബഹുരാഷ്ട്ര കമ്പനികളോട് ഏറ്റുമുട്ടുമ്പോൾ ഒരു പാവപ്പെട്ട കർഷകന്റെ തർക്കത്തിൽ എങ്ങനെയാണ് ഒരു ജില്ലാ കളക്ടർക്ക് ഇടപെടാൻ കഴിയുക? അയാൾക്ക് എന്ത് കഴിയും? നമ്മുടെ ഭോപ്പാലിൽ 2000 ഇന്ത്യക്കാരെ ഒറ്റ രാത്രി കൊണ്ട് ചുട്ടുകളഞ്ഞ യൂണിയൻ കാർബൈഡിന്റെ കൺട്രി ചീഫിനെ, വാറൻ ആൻഡേഴ്സനെ ഒരു ദിവസം ഒന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിൽ അത്ര ദുർബലമാണ് നമ്മുടെ സ്ഥിതി ബഹുരാഷ്ട്ര കുത്തകകളുമായി ഉള്ള പ്രശ്നത്തിൽ. അപ്പൊ എങ്ങനെയാണ് ഒരു ജില്ലാ കലക്ടർക്ക് അവിടെ ഒരു തീരുമാനം എടുക്കാനാവുക? അതുകൊണ്ടാണ് കർഷകരെല്ലാം മറന്ന് പ്രക്ഷോഭത്തിനിറങ്ങിയത്. അതേപോലെ തന്നെ ആ നിയമത്തിന്റെ മൂന്നാമത്തെ നിയമത്തിന്റെ പേര് എസെൻഷ്യൽ കമോഡിറ്റീസ് ആക്ട് ഭേദഗതിയാണ്, അവശ്യവസ്തു നിയമത്തിന്റെ ഭേദഗതി. ഏതെങ്കിലും അവശ്യവസ്തു 955 നിയമത്തിന് ഏതെങ്കിലും അവശ്യവസ്തു അനാവശ്യ വസ്തു ആയതുകൊണ്ടല്ല. നമ്മുടെ നാട്ടിൽ കൊറോണ കാലത്ത് ജില്ലാ കലക്ടർമാർക്ക് ഈ പൂഴ്ത്തിവെച്ച കൊറോണകൾ പിടിച്ചെടുക്കാൻ അധികാരം നൽകിയ ഒന്നാണ് ഈ നിയമം. ഭക്ഷ്യധാന്യങ്ങൾ സൂക്ഷിച്ചു വെച്ചാൽ, അനധികൃതമായി ഭക്ഷ്യധാന്യങ്ങൾ ഗോഡൗണുകളിൽ സൂക്ഷിച്ചു വെക്കുന്ന കരിഞ്ചന്തക്കാരെ പിടിച്ചെടുക്കാൻ നിന്ന് ഭക്ഷ്യധാന്യങ്ങൾ പിടിച്ചെടുക്കാനുള്ള അധികാരം കലക്ടർമാർക്ക് നൽകുന്ന നിയമമാണിത്. ആ നിയമത്തിൽ നിന്ന് കലക്ടർമാർക്ക് ഇങ്ങനെ പിടിച്ചെടുക്കാനുള്ള അധികാരം ഇല്ലാതാക്കിയാലോ? അതാ ഈ നിയമം. ഇടപെടാം. എപ്പോ? യുദ്ധമുണ്ടായാൽ, ക്ഷാമമുണ്ടായാൽ ഇടപെടാം, ജില്ലാ കളക്ടർക്ക് പോയി നോക്കാം. പക്ഷെ അങ്ങനെ ഇടപെടുമ്പോൾ ഈ ലക്ഷക്കണക്കിന് ടൺ ഭക്ഷ്യധാന്യങ്ങൾ സ്റ്റോക്ക് ചെയ്ത മുതലാളി ഇങ്ങോട്ടൊരു കടലാസ് കാണിച്ചാൽ കലക്ടർ തിരിച്ചു പോയിക്കൊള്ളണം. എന്താ കടലാസ്? ഇന്ത്യയിൽ പട്ടിണിയാണ്, ക്ഷാമമാണ്, പക്ഷേ എനിക്ക് പാകിസ്ഥാനിലേക്ക് അരി കയറ്റുമതിക്കുള്ള ഓർഡർ ഉണ്ട്, എക്സ്പോർട്ട് ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നൊന്നും ചെയ്യാനാവില്ല. അതിൻ്റെ അർത്ഥം എന്താ? ആ നിയമം കർഷകർക്ക് മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യർക്കുമെതിരായ നിയമമാണ്. അതുകൊണ്ടാണ് കർഷക പ്രക്ഷോഭം നടത്തിയതും അതിന് തൊഴിലാളികൾ പിന്തുണ നൽകിയതും. അതിൻ്റെ ഒന്നാമത്തെ നിയമത്തിന്റെ പേര് കർഷകർക്കുള്ള സ്വാതന്ത്ര്യമെന്നാണ് മോഡി പറഞ്ഞത്. കർഷകർക്ക് സ്വാതന്ത്ര്യമാണ്, തൻ്റെ ഉൽപ്പന്നം എവിടെ കൊണ്ട് എന്ന് വേണമെങ്കിലും വിൽക്കാം എന്നാ പറയുന്നത്. ഹിമാചൽ പ്രദേശിലെ ആപ്പിൾ കോഴിക്കോട്ട് അങ്ങാടിയിൽ കൊണ്ടുവന്ന് വിൽക്കാൻ കർഷകന് അധികാരമുണ്ട്, അവകാശമുണ്ടെന്നാ പറയുന്നത്. പക്ഷെ എന്താ സംഭവം? ഉത്തരേന്ത്യയിൽ ഭക്ഷ്യധാന്യങ്ങൾ കച്ചവടം ചെയ്യുന്നതിന് മാണ്ടികളുണ്ട്. ആ മാണ്ടികളിലാണ് പതിനായിരക്കണക്കിന് ടൺ ഭക്ഷ്യധാന്യങ്ങൾ സംഭരണം നടത്തുന്നത്. പലപ്പോഴും ഫുഡ് കോർപ്പറേഷനൊക്കെ അത് പുറകോട്ട് പോയി. പകരം അത് ലേലത്തിൽ എടുക്കുന്നത് APMC, ഈ മാണ്ടികളാണ്. ആ മാണ്ടികൾ നടത്തിപ്പോരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കർഷക സംഘടനകൾക്കും ഒക്കെ പ്രാതിനിധ്യമുള്ള ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി ഇത്തരം സ്റ്റോറേജ് ഫെസിലിറ്റിയും ഈ സംഭരണ സൗകര്യങ്ങളും ഒക്കെ ഏർപ്പാടാക്കുന്നതിന് ചെറിയൊരു സംഖ്യ ഈ കർഷകർ ഈടാക്കുന്നുണ്ട്, വളരെ നാമമാത്രമായ സംഖ്യ.
എന്നാൽ ആ നാമമാത്രമായ സംഖ്യ ഈടാക്കാതെ ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്, മണ്ടിക്ക് പുറത്ത് ഞങ്ങൾക്ക് ഇതിനുള്ള സൗകര്യം തരണമെന്നാണ് റിലയൻസിനെ പോലുള്ള കമ്പനികൾ ആവശ്യപ്പെട്ടതും ഗവൺമെന്റ് സമ്മതിച്ചതും. മണ്ടികൾ തകർന്നാൽ പിന്നെ വില നിശ്ചയിക്കാനുള്ള അധികാരം റിലയൻസ് പോലുള്ള, കാർഗിൽ പോലുള്ള വലിയ കുത്തക കമ്പനികൾക്കാവും. കർഷകന്റെ നടുവൊടിയും. പെപ്സിക്ക് വേണ്ടി തക്കാളി കൃഷി നടത്തിയ ഉത്തരേന്ത്യയിലെ കർഷകന്റെ സ്ഥിതി നമുക്കറിയാം. പെപ്സിയാണ് പിന്നീട് വില നിശ്ചയിക്കുന്നത്. അതുപോലെ കർഷകന്റെ നടുവൊടിക്കുന്ന ഈ 3 നിയമങ്ങൾക്കുമെതിരെ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ കർഷകരും 250ഓളം കർഷക സംഘടനകൾ ഒന്നിച്ച് പ്രക്ഷോഭരംഗത്തിറങ്ങി. ആ സമരം ന്യായമാണെന്ന് കണ്ട് തൊഴിലാളികൾ തന്നെ പിന്തുണച്ചു. കർഷകന്റെ സമരം തൊഴിലാളിയുടെയും തൊഴിലാളിയുടെ സമരം കർഷകന്റേതുമാണ്, ഈ ഡിമാൻഡുകൾ എല്ലാവരുടേതുമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് 2020 കർഷകരും തൊഴിലാളികളും ഒന്നിച്ച് പ്രക്ഷോഭരംഗത്ത് അണിനിരന്നത്. ഇപ്പൊ ഈ രാജ്യത്ത് നടക്കാൻ പോകുന്ന നവംബർ 26-ാം തീയതി നടക്കാൻ പോകുന്ന പ്രക്ഷോഭം അത് അഭൂതപൂർവമാണ്. ഇന്ത്യയിലെ പണിയെടുക്കുന്ന എല്ലാ തൊഴിലാളികളും, സംഘപരിവാറിൽപ്പെട്ട ചില BMS നേതാക്കൾ ഒഴികെ എല്ലാ തൊഴിലാളികളും സംഘടനാ ഭേദമന്യേ ഈ ട്രേഡ് യൂണിയൻ ഐക്യസമിതിയിലുണ്ട്. ആ ട്രേഡ് യൂണിയൻ ഐക്യസമിതിയും 250ഓളം കർഷക സംഘടനകളും ഒന്നിച്ച് വർഗാടിസ്ഥാനത്തിൽ തൊഴിലാളി വർഗത്തിന്റെയും കർഷക വർഗത്തിന്റെയും ഐക്യം പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് നടത്തുന്ന പ്രക്ഷോഭമാണ്. ആ പ്രക്ഷോഭത്തിൽ 26,000 ഉറുപ്പിക മിനിമം കൂലി കിട്ടണം എന്ന് ഒരു ഡിമാൻഡുണ്ട്. 10,000 ഉറുപ്പികയെങ്കിലും പെൻഷൻ വേണമെന്ന ഡിമാൻഡുണ്ട്. തൊഴിലവകാശം മൗലിക അവകാശമാക്കണമെന്നൊരു ഡിമാൻഡുണ്ട്. വനാവകാശ നിയമത്തിൽ സർക്കാർ നടത്തുന്ന തിരിച്ചിടലുകൾ, കേന്ദ്ര ഗവൺമെന്റിന് ഏത് വനഭൂമിയിലും എപ്പോൾ വേണമെങ്കിലും അത് വൻകിട കമ്പനികൾക്ക് റിസോർട്ട് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഖനനം നടത്താനോ പതിച്ചു നൽകാനുള്ള അധികാരമടക്കം നൽകുന്ന കാര്യങ്ങൾ പിൻവലിക്കണമെന്നാണ് ഒരു ഡിമാൻഡ്. അങ്ങനെ ഇന്ത്യയിലെ മുഴുവൻ തൊഴിലാളികളുടെയും കർഷകരുടെയും യുവജനങ്ങളുടെയും തൊഴിലവകാശം മൗലികാവകാശമാക്കണമെന്ന് ഡിമാൻഡാണ്. അതുപോലെ സെക്യുലറിസം ഉയർത്തിപ്പിടിക്കണമെന്നുള്ള, ഭരണഘടന വിഭാവനം ചെയ്യുന്ന തരത്തിലുള്ള മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കണം എന്നൊരു ഡിമാൻഡുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ഉടമവർഗത്തിന് അതീവ ന്യൂനപക്ഷമായ, ന്യൂനാൽ ന്യൂനപക്ഷമായ ഏതാനും കയ്യിലുണ്ടാവുന്ന ശതകോടീശ്വരന്മാർക്ക് വേണ്ടി ഭരണം നടത്തുന്ന ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരെ തൊഴിലാളി വർഗത്തിന്റെ നേതൃത്വത്തിൽ കർഷകരും കർഷക തൊഴിലാളികളും ഇതര ജനവിഭാഗങ്ങളും മുഴുവൻ സഖ്യശക്തികളായി ചേർന്നുകൊണ്ട് നടക്കുന്ന വലിയ ജനകീയ ജനാധിപത്യ മുന്നേറ്റമാണ്. അതിൻ്റെ തുടക്കമാണ് നവംബർ 26-ാം തീയതി നടക്കുന്നത്. അതിന് എല്ലാ സുമനസ്സുകളുടെയും പിന്തുണ ഉണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.